അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ കൊല്ലം ഏട്ടന് പിറന്നാളുള്ള സമയമാകുമ്പോൾ പറശ്ശിനിക്കടവ് പോയിട്ട് muthappanനെ കണ്ടില്ലെങ്കിൽ ഒരു സമാധാനമില്ല കേട്ടോ. അപ്പോൾ ഇക്കൊല്ലം പിറന്നാളിന് മുന്നോടിയായിട്ട് പറശ്ശിനിക്കടവിൽ പോയിട്ട് muthappanനെ കാണാൻ പോകുന്ന പോക്കാണ് ഈ കാണുന്നത്. എല്ലാ പ്രാവശ്യവും ഞാനും ഏട്ടനും ബൈക്കിലാണ് പോവാറ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾ ഫാമിലി ആയിട്ടാണ് പോയത്. എന്താണെന്നറിയില്ല, ഏതൊരു അമ്പലത്തിൽ പോയാലും കിട്ടാത്ത പ്രത്യേകതരം ഒരു ഫീല് ഇവിടെ വന്നാൽ കിട്ടാറുണ്ട് കേട്ടോ. അമ്പലത്തിൽ കയറിനേക്കാളും മുന്നേ കയ്യും കാലും കഴുകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ പുഴയിലേക്ക് ഇറങ്ങിട്ടോ. പിന്നെ ഋതുവിൻ്റെ കാര്യം പ്രത്യേകിച്ച് എടുത്ത് പറയണ്ടല്ലോ, വെള്ളം കണ്ട ഉടനെ എന്തോ ഒരു പ്രാന്തായിരുന്നു അവന്. എല്ലാവരും നിന്ന് കഴുകുന്ന കണ്ടാൽ തോന്നും ആദ്യമായിട്ട് എല്ലാവരും വെള്ളം കാണുന്നതെന്ന്. അമ്മാതിരി തേച്ചൊരച്ചുള്ള കഴുകലായിരുന്നു. അങ്ങനെ ഒരുവിധം കയ്യും കാലൊക്കെ കഴുകി ഋതുവിനൊരുവിധം കരയ്ക്കടിപ്പിച്ചു. ഉള്ളമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് ഫോൺ ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ. ഞങ്ങൾ ഉള്ളിലൊക്കെ കയറി തൊഴുത് കുറച്ച് നേരം അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു കേട്ടോ. അവിടെ ഇരിക്കുമ്പോൾ എന്താണോ ഒരു പ്രത്യേക ഫീലാണ്. ഞങ്ങൾ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കണ സമയത്ത് muthappanനെ വെള്ളാട്ടിന് വേണ്ടിയിട്ട് ഇറക്കണ സമയമായിരുന്നു കേട്ടോ. അപ്പം ചെണ്ടത്തല്ലൊക്കെ കേട്ടിട്ട് കുറേ നേരം അവിടെ ഇരുന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഋതുവിന് ഒരുമാതിരി പ്രാന്തായിട്ട് അകത്തുനിന്ന് ഇങ്ങോട്ട് പോന്നു പുറത്തേക്ക്. അവനൊരാളുടെ വാശി കാരണം എല്ലാവരും കൂടി പുറത്തേക്ക് ഇറങ്ങി വന്നു. അങ്ങനെ ഒരുവിധം അവൻ്റെ വാശിയൊക്കെ മാറ്റി ഒന്ന് റെഡിയാക്കി വന്ന് പുറത്തൊന്ന് ചുറ്റി കറങ്ങി നിന്നപ്പോഴാണ് അപ്പുറത്ത് കൂടെ ബോട്ട് പോകുന്നത് കണ്ട്. പിന്നെ അടുത്ത വാശി ബോട്ടിൽ കയറണമെന്ന് പറഞ്ഞിട്ടായി. പിന്നെ എല്ലാവരും ചേർന്ന് അവനെ നൈസായിട്ടൊന്ന് പറ്റിച്ചു. കരയാട്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ചായ കുടിക്കാൻ പോകാമെന്ന് പറഞ്ഞിട്ട്. അത് കേട്ട ഉടനെ അവൻ കരച്ചിലൊക്കെ നിർത്തി ഉഷാറായി. നേരെ പോയത് muthappanൻ്റെ പ്രസാദം കൊടുക്കുന്ന സ്ഥലത്താട്ടോ. അവിടെ ചെന്നപ്പോൾ പയറവൻ കഴിച്ചില്ല, തേങ്ങാപ്പൂള് മാത്രമായിട്ട് എടുത്ത് കഴിച്ചു. ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലേക്ക് തന്നെ വന്നു. അവിടെ നിന്ന് കുറച്ച് നേരം ഫോട്ടോഷൂട്ടൊക്കെ നടത്തി, പിന്നെ ബോട്ട് സവാരിയൊക്കെ കണ്ട് കുറച്ച് നേരം അത് ആസ്വദിച്ചു. അങ്ങനെ അവിടെ ഇരുന്നു. അവിടെ കുറച്ച് നേരം ഇരുന്നതിന് ശേഷം ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.